കോന്നിയിൽ കാർ നിയന്ത്രണം വിട്ട് വീടിന്റെ ഗേറ്റിലേക്ക് ഇടിച്ചു കയറി. കാറിലുണ്ടായിരുന്ന രണ്ടു പേർക്ക് നിസ്സാര പരിക്കേറ്റു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഡ്രൈവർ ഉറങ്ങിപ്പോയുണ്ടായ അപകടമാണ്, എന്താണ് വിശദാംശങ്ങൾ? രണ്ടു പേർക്ക് പരിക്കേറ്റിരിക്കുന്നു.
സ്മൃതി, Pathanamthitta കോന്നി ഈട്ടിമുട്ടിപ്പടിയിലാണ് ഈ അപകടം സംഭവിച്ചത്. വേഗതയിലെത്തിയ കാർ നിയന്ത്രണം വിട്ട് ഇടതുവശത്തേക്ക് മാറി വീടിന്റെ ഗേറ്റിലും ഒപ്പം തന്നെ വൈദ്യുതി പോസ്റ്റിലും ഇടിക്കുകയായിരുന്നു. കാറിന്റെ മുൻവശം തകർന്നിട്ടുണ്ട്. ഈ കാറിൽ രണ്ടുപേരാണ് ഉണ്ടായിരുന്നത്. രണ്ടുപേർക്കും ചെറിയ പരിക്ക് ഏറ്റിട്ടുണ്ട്. അവിടെ ആ വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ച് വണ്ടി തങ്ങി നിൽക്കുകയായിരുന്നു. അതിന്റെ അടുത്ത് തന്നെയായിരുന്നു വീടിന്റെ മതിലും. ആ മതിലിനും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ഈ കാറിന്റെ എയർ ബാഗ് പ്രവർത്തിച്ചു. അതാണ് വലിയ അപകടത്തിൽ നിന്നും ഒഴിവായത്. യാത്രക്കാർക്ക് ചെറിയ പരിക്ക് മാത്രമേ ഏറ്റിട്ടുള്ളൂ. ഒരുപക്ഷെ എയർ ബാഗ് വർക്ക് ചെയ്തില്ലായിരുന്നുവെങ്കിൽ അപകട സാധ്യത, കൂടുതൽ പരിക്ക് പറ്റാനുള്ള സാധ്യതയുണ്ടായിരുന്നു.
ചോദ്യമല്ല,
ഏതായാലും Pathanamthitta യിൽ നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലൂടെയാണ് ഈ കാർ സഞ്ചരിച്ചിരുന്നത്. രണ്ടുപേരെയും പ്രാഥമിക ശുശ്രൂഷ.
പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.